അഭിയേട്ടനോടൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ആ,
ഈ തിരക്കിനിടയിൽ അത് വിട്ടുപോയി.
എന്തുപറ്റി?
അത് ജീവൻ തോമസായി വേഷം കെട്ടി വന്ന അയാളെ അഭിയേട്ടൻ എന്ത് ചെയ്തു?
അവനെയോ? അവനെ റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു ഗോഡൗൺ ഉണ്ട്, അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കുക.
അയാളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് ആരാണെന്ന് നമുക്കറിയണോ അഭിയേട്ടാ?
ഉറപ്പായിട്ടും അയാൾക്ക് പിന്നില് നിങ്ങളുടെ ഏതോ ശത്രുക്കളാ. ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതാരാണെന്ന് മാത്രം അവൻ്റെ വായി നിറഞ്ഞാൽ മതി. ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ. അവനെ കൊണ്ട് തത്ത പറയുന്ന പോലെ സത്യങ്ങൾ മുഴുവൻ പറയിപ്പിക്കാനാണ് എൻ്റെ ആകാശിൻ്റെ പ്ലാൻ.
ഉം, അവനെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ വിവേകിനെ കൂടെ കൂട്ടിക്കോ. ആള് കൂടുമ്പോ ഇടിയുടെ ശക്തിയും കൂടുമല്ലോ.
എന്താ സുമേഷ്, എന്തെങ്കിലും വിവരം കിട്ടിയോ?
അഭിമന്യു പുരുഷോത്തമനെ ഒളിപ്പിച്ചിരിക്കുന്നത് അവന്റെ ഒരു ഫ്രണ്ടിന്റെ ഗോഡൌണിലാണ്. റെയിൽവേ ഓവർബ്രിഡ്ജിന് പടിഞ്ഞാറുള്ള ഏതോ ഒരു ഗോഡൌണിൽ.
ആ, ആ സ്ഥലം എനിക്കറിയാം സുമേഷ്. ഇനി ആ പുരുഷോത്തമന്റെ കാര്യം എനിക്ക് വിട്ടേക്ക്, അത് ഞാൻ ഡീൽ ചെയ്തോളാം. ഒരു കാര്യം ചെയ് സുമേഷ്, അവിടെ ബർത്ത്ഡേ പാർട്ടിക്ക് പൊട്ടിക്കാനുള്ള കേക്ക് ബോംബിന്റെ കാര്യം നോക്ക്.
അത് ഞാനേറ്റു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.